കമലഹാസന്റെയും മണിരത്നത്തിന്റെയും ചിത്രം തഗ് ലൈഫിന്റെ ട്രെയിലറിലെ ചുംബന രംഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും മറുപടി നൽകി നടി അഭിരാമി. ട്രെയിലറിൽ ഉള്ളത് വെറും മൂന്ന് സെക്കൻഡുള്ള രംഗം മാത്രമാണെന്നും അതിനെക്കുറിച്ച് ഇത്രയധികം സംസാരിക്കുന്നത് അനാവശ്യമാണെന്നും അഭിരാമി പറഞ്ഞു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യം പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് എന്തും വിവാദമാവാം. നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. എന്നെ ആ വേഷത്തിലേക്ക് തിരഞ്ഞെടുത്തതിൽ മണിരത്നം സാറിന്റെ ലോജിക് ചോദ്യം ചെയ്യാൻ ഞാൻ ആളല്ല. അദ്ദേഹത്തിന്റെ ലോജിക് എന്ത് തന്നെയായാലും അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറുമാണ്. വെറും മൂന്ന് സെക്കൻഡുള്ള മാത്രമുള്ള സീനാണത്. അത് മാത്രം ട്രെയിലറിൽ കാണിച്ചത് കുറച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്ന് തോന്നാം. സിനിമയും ആ രംഗവും ചുംബനത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളും കാണുമ്പോൾ നിങ്ങൾക്ക് ഒട്ടും പ്രശ്നം തോന്നില്ല. അത് ആ രംഗത്തോട് നന്നായി ചേർന്ന് നിൽക്കുന്നുണ്ട്, അഭിരാമി പറഞ്ഞു. അതിനെക്കുറിച്ച് ഇത്രയധികം സംസാരിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും നിഗമനങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപ് ചിത്രം കാണാൻ ഞാൻ പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആളുകൾ ആ രംഗത്തോട് ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് എനിക്കറിയില്ല, അഭിരാമി കൂട്ടിച്ചേർത്തു. തഗ് ലൈഫ് ട്രെയിലർ പുറത്തിറങ്ങിയതിന് പിന്നാലെ വലിയ വിമർശനങ്ങളായിരുന്നു ഉയർന്നത്. ട്രെയിലറിലെ അഭിരാമിയുമായുള്ള ചുംബന രംഗവും തൃഷയുമായുള്ള ഇന്റിമസി സീനുകളും ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. കമൽഹാസനും നായികമാരും തമ്മിലുള്ള പ്രായവ്യത്യാസം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരം വിമർശനങ്ങളെ തള്ളി തൃഷ നേരത്തെ രംഗത്തെത്തിയിരുന്നു.